Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോട്ടലുകളിൽ നിന്നും നമ്മൾ നല്ല രുചിയുള്ള ഞണ്ട് റോസ്റ്റ് കഴിക്കാറില്ലേ? നമുക്കും ഉണ്ടാക്കാം നല്ല സ്വാദുള്ള രുചിയുള്ള ഞണ്ട് റോസ്റ്റ്. ഇന്ന് നല്ല സുന്ദരന്മാരും സുന്ദരികളായ കുറച്ച് നല്ല ഞണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷാണ്. ഞണ്ട് റോസ്റ്റ് പോഷകദായകവും ആരോഗ്യകരവുമായ ഭക്ഷണമാണല്ലോ. ഇതിൻ്റെ തോടിൽ എന്തെല്ലാം ചിത്രപ്പണികളാണല്ലേ, കണ്ടോ? ഇതിൻ്റെ കണ്ണാണിത്. ഞാൻ ആദ്യം വിചാരിച്ചു ഇതിൻ്റെ കണ്ണ് ഇതുപോലെ മുകളിലായിരിക്കുമെന്ന്. ഈ പുള്ളി കണ്ടപ്പോൾ കണ്ണാണെന്ന് കരുതി. പിന്നെ ഞാൻ ചിന്തിച്ചു 3 കണ്ണുണ്ടാവുമോ? അപ്പോൾ വീണ്ടും നോക്കുമ്പോഴാണ് ഇതാണ് അതിൻ്റെ 2 കണ്ണുകൾ. പാടവരമ്പിലൊക്കെ ഇഷ്ടം പോലെ ഞണ്ടുണ്ടാവാറുണ്ട്. രാത്രിയായ കുറുക്കന്മാർ ഞണ്ടിനെ പിടിക്കാൻ വരും. അപ്പം ഞങ്ങൾക്കൊരു പാട്ടുണ്ട്, പാടത്തിറങ്ങി ഞണ്ടിനെ പിടിച്ചു കറുമുറ തിന്നു. ആദ്യമായി ഞണ്ട് മുറിച്ചെടുത്ത് കഴുകിയെടുക്കണം. അപ്പം നമുക്ക് ഞണ്ട് വൃത്തിയാക്കാം കേട്ടോ. കാണുമ്പോൾ തോന്നും ഇത് നല്ല പ്രയാസമുള്ള കാര്യമാണെന്ന്. പക്ഷേ അത്ര പ്രയാസമൊന്നുമില്ല, വളരെ എളുപ്പമാണ്. കൈ മുറിയാതെ നോക്കിയാൽ മതി. ഞണ്ടെടുത്ത് ആദ്യം ഇതാ ഈ ബാക്കിലുള്ള ഈ 2 ബലമില്ലാത്ത കാലുകൾ വെട്ടുക. പിന്നെ ഈ ചെറിയ കാലുകളുടെയൊക്കെ വെട്ടിക്കളയുക. ഈ മുള്ള് വേണ്ട, ഇതുപോലെ കട്ട് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ പൊളിച്ചാൽ മതി. കണ്ടോ, ഇതിൻ്റെ അകത്ത് കുറച്ച് വേസ്റ്റ് ഉണ്ടാവും, അത് കളയുക. ഇത്ര പണിയുള്ളൂ. ഇത് കുറച്ച് വലിയ ഞണ്ടാണ്. കൈ കൊണ്ടും വേണമെങ്കിൽ നമുക്കിങ്ങനെ പൊട്ടിച്ചിടാം. കൈ മുറിയാതെ നോക്കിയാൽ മതി. കത്രി തന്നെ വേണമെന്നില്ല, കത്തിയായാലും മതി. ഞണ്ടിൽ ഉയർന്ന പ്രോട്ടീൻ, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, വിറ്റാമിൻ B12, selenium, ചെമ്പ്, സിങ്ക്, കാൽഷ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം എന്നീ ധാതുക്കളും വൈറ്റമിനുകളും അടങ്ങിയിരിക്കുന്നു. ഷെൽഫിഷ് അലർജി ഇല്ലാത്തവർക്ക് ഇതൊരു മികച്ച ഭക്ഷണമാണ്. ഞണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. പുതിയ ഞണ്ടുകൾ തിരഞ്ഞെടുക്കുക. ചില്ലുകൾ ഉറപ്പുള്ളതും ഗന്ധമില്ലാത്തതുമായിരിക്കണം. പോടാണ് എന്ന് പറഞ്ഞ പോലെ ഇത് കണ്ടോ, കള്ളി പറഞ്ഞ ഉള്ളു മുഴുവൻ തോടാണ്. അത്രയും ഞണ്ട് ശരിയാക്കിയിട്ട് ഇതാ ഇത്ര കിട്ടിയുള്ളൂ.
ഒരു 700 ഗ്രാമോളം ഉണ്ടാവും.
ഞണ്ട് റോസ്റ്റിലേക്കുള്ള ചേരുവകൾ: കുരുമുളക് പൊടി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, 2 മുളക് പൊടിയും മല്ലിപ്പൊടി, ചെറിയ ഉള്ളി ചതച്ചത്, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പിന്നെ വലിയ ഉള്ളി അരിഞ്ഞതും വെളിച്ചെണ്ണയും. ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി വെളിച്ചെണ്ണ 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു. 3 സവാള അരിഞ്ഞതിട്ടു. ചെറുതാണെങ്കിൽ 4. കുറച്ച് ഉപ്പ് ചേർത്ത് തക്കാളി കൂടി ഇട്ട് ഒന്ന് നല്ല പോലെ വഴറ്റാം.
ഇനി തീയൊന്ന് കൂട്ടണം. കൂടെ വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും ചെറിയ ഉള്ളി ചതച്ചതും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് നന്നായി ഒന്നുകൂടി വഴറ്റണം. ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം വഴന്ന ശേഷം മറ്റ് മസാലകളിടാം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി എല്ലാം ഇട്ട് ഒന്ന് നന്നായി വഴറ്റണം. മസാലകളെല്ലാം കൂടി പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. മസാല വഴന്നിട്ടുണ്ട്, വല്ലാതെ മൊരിയണ്ട. ഇനി നമുക്ക് ഞണ്ടിടാം. ഞണ്ടിട്ട് മസാലകൾ യോജിപ്പിച്ച് ഒന്ന് അടച്ചു വെക്കണം. ഞണ്ട് പാചകം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടുതൽ എണ്ണയിൽ വറുക്കാതെ റോസ്റ്റ് ചെയ്തോ ആവിയിലോ തിളപ്പിച്ചോ പാചകം ചെയ്യുക. പോഷകങ്ങൾ നഷ്ടപ്പെടാതെയിരിക്കും. മിതമായ അളവിൽ കഴിക്കുകയും കൊളസ്ട്രോൾ, ഉപ്പ് എന്നിവ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. മസാല എല്ലാ ഞണ്ടിലുമായ ശേഷം ഒന്ന് തട്ടിപ്പൊത്തി അടച്ചു വെക്കണം. അടച്ചു വെച്ച് 5 മിനിറ്റ് വേവിക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടി ഇളക്കി വെള്ളം തനിയെ അതിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ചെറുനാരങ്ങാ നീര് കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കി അടച്ചു വെച്ച് 10 മിനിറ്റ് കൂടി വേവിക്കണം. എന്നാലേ ഞണ്ട് വേവുകയുള്ളൂ. 10 മിനിറ്റായി തുറന്ന് ഇളക്കുക. ഇനി ഇതിലെ വെള്ളം ശരിക്ക് വറ്റണം, റോസ്റ്റ് ആവണം, വല്ലാതെ ഡ്രൈ ആവരുത്. നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതിൽ വേണ്ടത്ര നമുക്ക് എരിവിടാം കേട്ടോ. കുരുമുളകോ ചില്ലി പൗഡറോ ഇടാം. ഷാപ്പിലൊക്കെ ഇത് നല്ല എരിവിലായിരിക്കും. നമുക്ക് കഴിക്കേണ്ട പാകത്തിന് ഇട്ടാൽ മതി. അപ്പോൾ ചൂടുള്ള ഞണ്ട് റോസ്റ്റ് വിളമ്പാം. ഇത് ചൂടോടെ കഴിക്കണം, അതാണ് ടേസ്റ്റ്. അപ്പത്തിലോ ചോറിലോ ഏതിൽ വേണമെങ്കിലും കൂട്ടി കഴിക്കാം. കഴിക്കുമ്പോൾ വായിൽ കുടുങ്ങാതെ ശ്രദ്ധിക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചു കൊടുക്കണം. ഞണ്ട് കൊണ്ട് കുരുമുളകൊക്കെ അങ്ങനെ ഇട്ട് സൂപ്പുണ്ടാക്കി കഴിച്ചാലും നല്ല രുചിയാണ്. എൻ്റെ ഈ ചാനലും ഞണ്ട് കറിയും നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു പ്രാവശ്യം കഴിക്കുമ്പോൾ 100-150 ഗ്രാം കഴിച്ചാൽ മതി. ധാന്യങ്ങളും പച്ചക്കറികളുമായി കൂട്ടിച്ചേർത്ത് സന്തുലിതമായ ഭക്ഷണമാക്കുക. സമീകൃതമായ ഭക്ഷണത്തിൻ്റെ ഭാഗമായി ചേർക്കുമ്പോൾ നമുക്ക് ആരോഗ്യപരമായ നിരവധി നേട്ടങ്ങൾ ലഭിക്കും.